പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ എല്ലാവർക്കും എൻ്റെ വിനീതമായ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ ഈ ചാനലിലേക്ക് സഹർഷം ഏവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വിഷയം പറയുകയാണെങ്കിൽ നമ്മുടെ ആത്മീയ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ചില വസ്തുതകളെക്കുറിച്ച് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യർ തൻ്റെ ജീവിത സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ആകുലരാകുന്നുണ്ടല്ലോ. രോഗം വരുമ്പോൾ ഡോക്ടറെ കാണുന്നു, മാനസികമായി തകരുമ്പോൾ മനഃശാസ്ത്രജ്ഞന്മാരെ കാണുന്നു, ശാരീരികവും മാനസികവുമായ ഒരു നിസ്സഹായത വരുമ്പോൾ ഈശ്വരനെയും അമ്പലങ്ങളെയും ദൈവജ്ഞന്മാരെയും സമീപിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ദുരിതങ്ങൾ ദുഃഖങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളെയും പള്ളികളെയും അല്ലെങ്കിൽ ദൈവത്തെയും ഈശ്വരനെയും പിന്നെ കാണുന്നത് ജ്യോതിഷികളെയും ദൈവജ്ഞാനികളെയും എല്ലാമാണ് കാണുന്നത്. പക്ഷേ ഇതെല്ലാം കണ്ടതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ രോഗങ്ങൾക്ക് ദുരിതങ്ങൾക്ക് കാരണമാകുന്നത്? ആരും അധികം ശ്രദ്ധിക്കപ്പെടാത്ത ചില വസ്തുതകളാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് രോഗം അല്ലെങ്കിൽ ദുരിതം അല്ലെങ്കിൽ പുരോഗമനമില്ലാത്തൊരവസ്ഥ തുടങ്ങിയ അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അതിൻ്റെ ആവശ്യം നമുക്ക് തോന്നുന്നില്ല. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളെയാണ് ധർമ്മദൈവങ്ങൾ അല്ലെങ്കിൽ കുലദൈവങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിരിക്കും. പക്ഷേ അവരോടുള്ള അവഗണനയാണ് പലപ്പോഴും നമ്മുടെ രോഗങ്ങൾക്ക് ദുരിതങ്ങൾക്ക് കാരണമായി തീരുന്നത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത അവസ്ഥയാണ് ഈ ധർമ്മദൈവം അല്ലെങ്കിൽ കുലദൈവത്തിൻ്റെ അല്ലെങ്കിൽ പരദേവതയുടെ പ്രശ്നങ്ങൾ. അതിന് പരിഹാരമായിട്ട് നമുക്ക് പറയാവുന്നത് അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. നമ്മുടെ പൂർവികരായിട്ടുള്ള കാരണവന്മാർ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് അവർ ഏതെങ്കിലും തരത്തിൽ ഉപാസിക്കുകയോ അല്ലെങ്കിൽ ഒരു കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവന്ന് വിളക്ക് കൊണ്ടുവന്ന് കത്തിക്കുകയോ അതിനെ പൂജ നൽകുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് കൂട്ടുകുടുംബങ്ങളായിരിക്കുമ്പോൾ അതങ്ങനെ സംഭവിച്ചിരുന്നു. പിൽക്കാലത്ത് കൂട്ടുകുടുംബങ്ങളെല്ലാം പോയി അണുകുടുംബങ്ങളായപ്പോൾ അത് പരിചരിക്കേണ്ട കാര്യങ്ങളെല്ലാം വിസ്മരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അവർക്ക്, അതായത് കുലദേവ ദേവതകൾക്കോ അല്ലെങ്കിൽ ധർമ്മദൈവങ്ങൾക്കോ നമ്മളോട് നേരിട്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും തരുന്നു. അങ്ങനെ അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊരു ദൈവജ്ഞൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷിയുടെ അടുത്തോ പോയിട്ട് നമ്മൾ പ്രശ്നം വെച്ച് നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് അറിയുക. ധർമ്മദൈവങ്ങളുടെയോ അല്ലെങ്കിൽ കുലദേവതകളുടെയോ അസന്തുഷ്ടി ഒരിക്കലും നമ്മൾ ക്ഷേത്രങ്ങൾ തോറും വഴിപാടുകൾ നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളും പള്ളികളും തോറും നമ്മൾ നടന്ന് പ്രാർത്ഥിച്ചുകൊണ്ടോ ഈ ദോഷം തീരുന്നതല്ല. ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിലെ കുടുംബനാഥനെ നമ്മൾ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം പരിഭവിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടത്ര സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ അയാൾ ദുഃഖിതനായിരിക്കും. ആ ദുഃഖം എന്നോടിങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ആ ആത്മദുഃഖം അത് നമ്മളിലേക്കും വ്യാപിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ധർമ്മദൈവങ്ങൾക്ക് അല്ലെങ്കിൽ കുലദേവതകൾക്ക് നമ്മളേക്ക് കഴിയുന്ന വിധം പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് മച്ചില ഭഗവതി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിരിക്കും. അത് ഇതാണ് സംഭവം. അപ്പോൾ പണ്ട് കാലത്ത് വീട്ടിൽ വെച്ചാരാധനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അതുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ആദിമകാലങ്ങളിൽ നമ്മുടെ കേരളീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പരദേവത അല്ലെങ്കിൽ കുലദേവതയ്ക്കായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഭദ്രകാളിയാണ്. കാരണം പലരും അത് ആരാധിച്ചു പോകുന്നത് ഭദ്രകാളിയെ തന്നെയായിരുന്നു. അപ്പോൾ മിക്ക കുടുംബങ്ങളിലും ആ ഭദ്രകാളി തന്നെയായിരിക്കും കുടുംബദേവത. അവർക്ക് വേണ്ടതായിട്ടുള്ള പരിചരണങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കുലനാശം വരെ സംഭവിക്കാം. കാരണം അടുത്തൊരു പരമ്പരയ്ക്ക് പോലും അവകാശമില്ലാത്ത വിധം നമ്മൾ നശിച്ചു പോകുന്നതായിരിക്കും. അത് വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ സന്താനങ്ങളില്ലാതെ കൊണ്ട് പലരും ദുഃഖിക്കാറുണ്ട്, പലവിധ ചികിത്സകളും ചെയ്തിട്ട് പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിൽ ചിലപ്പോൾ രഹസ്യം ഈ കുലദേവത അല്ലെങ്കിൽ പരദേവതയുടെ അസന്തുഷ്ടിയായിരിക്കാം. അത് നമ്മൾ പ്രശ്നവശാലാണ് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അറിയുക. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് വേറെ കാര്യങ്ങളൊന്നുമില്ല, അവരെ തൃപ്തിപ്പെടുത്തുക, അവരെ വേണ്ട വിധം അംഗീകരിക്കുക, അവർക്ക് വേണ്ടതായുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ kuladevatha അല്ലെങ്കിൽ paradevatha എന്നൊക്കെ പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടുള്ളതാണോ? അല്ല. ഇപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ളവർക്ക് ഉണ്ട്. അവരുടെ കുലദേവത പരമ്പരയായിട്ട് ആരാധിച്ചു വരുന്നത് യേശുക്രിസ്തുവിനെയാണ്. പിന്നെ കൂട്ടത്തിൽ അതാത് ഇടവക, ക്രിസ്ത്യാനികൾക്ക് ഇടവക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ ഈ ഇടവകയിൽ ആരാണ് ഗീവർഗീസ് പുണ്യാളനാണെങ്കിൽ ഗീവർഗീസ് പുണ്യാളനെ നമ്മൾ എന്ത് ചെയ്യുക, ആരാധിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടതായുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താലാണ് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം തീരുന്നത്. നമ്മുടെ സ്ഥലം വിറ്റു പോകാതെ കണ്ടിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലിൽ അഭിവൃദ്ധി പ്രാപിക്കാണ്ടിരിക്കുക, അതുപോലെ തന്നെ സന്താനങ്ങൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിൽ ഭയങ്കര രോഗങ്ങൾ, ദുരിതങ്ങൾ, പ്രശ്നം, അടിക്കടിക്ക് വരുന്ന അധോഗതി, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ശത്രുക്കൾ വന്നെന്നറിയുക, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സംഗതികളെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരദേവതയുടെ അല്ലെങ്കിൽ കുടുംബദേവതയുടെ കുലദേവതകളുടെ ഒരു അസന്തുഷ്ടിയാണ് ഇവിടെ പ്രകടമാക്കുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടി കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിംസിനാണെന്നുണ്ടെങ്കിൽ അള്ളയായിരിക്കും അവരുടെ കുടുംബപരമായിട്ടുള്ള ദേവത. അപ്പോൾ അത് അവർക്ക് വേണ്ടതായിട്ടുള്ള അള്ളാഹിനെ വേണ്ട വിധത്തിലുള്ള നമ്മൾ പരിഗണിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ, നേർച്ചകൾ, വഴിപാടുകളൊക്കെ ചെയ്ത് കഴിയണമെങ്കിൽ അതിന് പരിഹാരമാവുകയും ചെയ്യും. പിന്നെ വഴിപാടുകൾ കൊടുത്തു കഴിഞ്ഞാൽ ലാഭദേവത എന്നാണ് പറയപ്പെടുക. അപ്പോൾ അവർക്ക് നമ്മൾ നേർച്ച നേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തോ ഈ സംഗതി മറക്കാതെ കണ്ട് അവരോട് പറഞ്ഞിട്ടുള്ള ആ നേർച്ച അല്ലെങ്കിൽ വഴിപാട് കഴിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് അതും ഒരു തരം ദോഷം തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുടുംബദേവതകളുടെ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കിങ്ങനെ പറയാനുണ്ട്. പിന്നെ പറയാനുള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രോഗങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വീണ്ടും പോയിട്ട് ഓരോരുത്തരുടെ എന്താണ് പറയുക, ഓരോ ഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്നിട്ട് ധ്യാനമുറകൾ അല്ലെങ്കിൽ പ്രാണായാമം തുടങ്ങിയവയൊക്കെ നമ്മൾ അഭ്യസിക്കാൻ പോകും. പക്ഷെ അങ്ങനെ അഭ്യസിച്ചതുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ ദുരിതങ്ങളൊന്നും മാറുന്നതല്ല, നമുക്ക് ഇട്ട് ആത്മശാന്തിയും ലഭിക്കുന്നതല്ല. അത് വെറും ഒരു തട്ട തെറ്റിദ്ധാരണയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഈ സാധനം കൊണ്ടൊന്നും ഒരു കാര്യമില്ല, വഴിപാടുകൾ കൊണ്ട് കാര്യമില്ല, ക്ഷേത്രങ്ങളും പള്ളികളും നടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അവർക്ക് വേണ്ടതായുള്ള തൃപ്തിയും സന്തുഷ്ടിയും കൊടുത്താൽ മാത്രമാണ് നമുക്ക് പുരോഗമനം ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രാണായാമം അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ ധ്യാനം ഒക്കെ പഠിപ്പിക്കുന്നവർ എല്ലാം ബിസിനസ്സാണ്. അവർ വൻ തുകകൾ പതിനായിരവും പലരും ലക്ഷങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ രോഗങ്ങളോ ദുരിതങ്ങളോ മോക്ഷമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള, അതായത് കുടുംബദേവതയ്ക്ക്, അതായത് കുലദേവതകൾക്ക് ധർമ്മദേവതകൾക്കൊക്കെ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് നിവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പകുതിയിലധികം ദോഷങ്ങളും നമുക്ക് മാറി കിട്ടുന്നതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഈ രോഗങ്ങളും ദുരിതങ്ങളും പേറിക്കൊണ്ട് തന്നെ നടക്കേണ്ടതായിട്ട് വരുന്നതാണ്. നമ്മുടെ ഇവിടെ പറയുന്ന ഈ യോഗം, യോഗ അല്ലെങ്കിൽ ധ്യാനമുറ, യോഗം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യോ യോജിച്ചിരിക്കുക എന്നുള്ളതാണ് യോഗം എന്നുള്ളതിൻ്റെ അർത്ഥം. അതാണ് യോഗ. അപ്പോൾ ഈ ധ്യാനം ഒന്നും നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മുന്നേറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് പ്രാണായാമങ്ങൾ കുറച്ച് ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ചെറിയൊരു സുഖം ചിലപ്പോൾ തോന്നുന്നു വരാം. നമ്മുടെ കർമ്മഫലങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കും ഇതെല്ലാം നമുക്ക് ലഭിക്കുക. നമ്മുടെ കർമ്മഫലങ്ങൾ വിപരീതമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സുഖവും സമാധാനവും ശാന്തിയും ഒന്നും ലഭിക്കുന്നതില്ല. പലരും ഈ ആചാര്യന്മാരും ഈ ഗുരുക്കന്മാരും എല്ലാം ഒരു പരിധി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മുടെ ഈ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജ്ഞാന ഭൈരവ തന്ത്ര, അതിലെ ഏതെങ്കിലും അതിൽ നൂറ്റി പന്ത്രണ്ടോളം പരിശീലനങ്ങൾ പറയുന്നുണ്ട് ധ്യാനത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്താനായിട്ട്. നമുക്ക് ശരിയായിട്ടുള്ള ധ്യാനിക്കാനിരിക്കുമ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ ധ്യാനിക്കാൻ കഴിയുന്നുണ്ടോ? സമാധിയിലെത്താൻ കഴിയുന്നുണ്ടോ? തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പേർക്കും അത് സാധിക്കുകയില്ല. ഈ വിജ്ഞാന ഭൈരവ തന്ത്രയിലെ ചില പ്രാണായാമങ്ങളും ചില ടെക്നിക്കുകളും പറയുന്നുണ്ട്. അതാണ് പല ഗുരുക്കന്മാരും അംഗീകരിച്ച് നമുക്ക് തരുന്നത്. അവർ ആ സംഗതികളാണ് നമുക്ക് ഒന്ന് പൊടി തട്ടി ഒന്ന് പോളിഷ് ചെയ്തിട്ട് തരുന്നത്. ഈ നൂറ്റി പന്ത്രണ്ട് സംഗതികളിൽ എല്ലാവർക്കും എല്ലാം യോജിക്കണമെന്നില്ല. നമ്മുടെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഈ നൂറ്റി പന്ത്രണ്ടാണ് ചെയ്യേണ്ടത് കാര്യമില്ല. മൂന്നോ നാലോ ടെക്നിക്കുകൾ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സമാധിയിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. ധാരണയിലെത്തുവാനാണ് ഈ ടെക്നിക്കുകളെല്ലാം ഉപയോഗിക്കുന്നത്. യമനിയമാദികളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം യമനിയമാദികളിലെ ഒരു സംഗതിയാണ് ധാരണ. ധാരണ കഴിഞ്ഞിട്ടാണ് ധ്യാനം വരുന്നത്. ഈ ധാരണയില്ലാതെ കണ്ട് എല്ലാവരും ഈ താക്കോലില്ലാണ്ട് അല്ലെങ്കിൽ വളരെ ഇല്ലാണ്ട് ചാടുന്ന ഒരു രീതിയാണ് ഇന്ന് പലരും അനുഷ്ഠിച്ചു വരുന്നത്. ഈ മഹാഗുരുക്കന്മാർ എന്ന് പറയുന്നവരെല്ലാം കുറ്റം പറയുന്നില്ല, ഒരിക്കലും അങ്ങനെ പറയേണ്ട കാര്യമില്ല. പിന്നെന്താ വെച്ചെങ്കിൽ നമ്മൾ യോഗികൾ നമ്മൾ തേടി അങ്ങോട്ടാണ് പോകേണ്ടത്. അതായത് നല്ലൊരു നമ്മൾ സാധാരണ ദൈവജ്ഞനെ നമ്മൾ തേടിയാണ് പോകുന്നത്. ദൈവജ്ഞൻ നമ്മളെ വിളിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം ഇതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വരാറില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗുരുക്കന്മാരായിട്ടുള്ള ആചാര്യന്മാരായിട്ടുള്ള വന്യ ഗുരുക്കന്മാരൊക്കെ വരേണ്ടത്. പക്ഷെ അവരെ ഫീസും കൊടുത്ത് കുറേ ശിഷ്യന്മാരെ സൃഷ്ടിച്ചും കൊണ്ട് എല്ലാവർക്കും ഇതിങ്ങനെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുക. മോക്ഷം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും, നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. പക്ഷേ നമ്മുടെ കർമ്മത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് ഉയർച്ചയുണ്ടാവും. അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും നമുക്ക് യാതൊരു വിധത്തിലും ഉയർച്ചയും നന്മയും ചെയ്യുന്നില്ല. പലരും പതിനായിരങ്ങൾ വാങ്ങിച്ചിട്ടും ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടും ക്ലാസ്സുകളൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. അത് എനിക്ക് അറിയാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാനത്തെ പേജാണ്, ലാസ്റ്റ് പേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് പലരും വീമ്പിളിച്ച് പല കാര്യങ്ങളും പറയുന്നു. എല്ലാം ബിസിനസ് മൈൻഡാണ്. പലരും കമ്മീഷൻ ബേസിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ശിഷ്യന്മാരെ കമ്മീഷൻ ബേസിൽ ആകർഷിച്ച് അവരെ കൊണ്ട് ആൾക്കാരെ ജോയിൻ ചെയ്യിച്ചിട്ടാണ് പലരും കാശുണ്ടാക്കുന്നത്. അതൊരു ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ഗുരുവിനെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം നമുക്ക് നേരിട്ട് വരികയോ അതിന് നമുക്ക് ആ സമയമാകുമ്പോൾ നമ്മൾ നേരിട്ട് പോവുകയോ ചെയ്യും. ഒരു ഗുരുവിനെ നമ്മൾ ദക്ഷിണ മാത്രം കൊടുക്കേണ്ട ഒരു കാര്യമുള്ളൂ. അല്ലാതെ കൊണ്ട് നമ്മൾ ഒരിക്കലും അവർ പറയുന്ന ഫീസോ അല്ലെങ്കിൽ വൻ തുകയോ ഒന്നും കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നവരെല്ലാം തട്ടിപ്പുകാരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പല കോഴ്സുകളിലും പോയി ചേർന്നിട്ടുണ്ട്. എൻ്റെ അനവധി പണം അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വിദ്യ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വിദ്യ കൊണ്ട് നമുക്ക് എന്തെങ്കിലും നേടുവാനായിട്ട് തൊഴിലിൽ നിന്ന് വരുമാനം ഉണ്ടാകുവാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ പലരും തൊഴിലിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് വിദ്യാഭ്യാസമല്ല കാണുന്നത്, വിദ്യ ആഭാസമാണ് കാണുന്നത്. കാരണം ഇവർ പഠിച്ചിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടർ ആയാലും ശരി, മെഡിസിൻ പഠിച്ചാലും ശരി, അവർക്ക് സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ jyothisham പഠിച്ചു, അതിന് വേറെ ഏതെങ്കിലും തരത്തിലൊരു വിദ്യ, നമ്മൾ ആത്മീയമായിട്ടുള്ളൊരു വിദ്യ പഠിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഒരിക്കലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നമുക്കത് സ്വയമായിട്ട് ഇരുന്ന് ചെയ്യുവാനായിട്ട് സാധിക്കും. പണ്ട് കാലത്തൊരു പദ്യം, ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളൊരു പദ്യത്തിൻ്റെ ശകലം ഓർമ്മ വരികയാണ്, വിത്തം എന്തിനു മറക്കുന്നു വിദ്യ കൈവശമുണ്ടെങ്കിൽ എന്നാണ് ആ ശ്ലോകം. അപ്പോൾ നമുക്കത് മനസ്സിലായി, വിദ്യ എന്ന് പറയുന്നെങ്കിൽ നമുക്ക് അരിക്കാശ് തരുന്നൊരു സംഗതിയാണ്. അപ്പോൾ ആ വിദ്യ എന്ന് പറയുന്നത് ഇപ്പോൾ കളരിയായാലും ശരി, അങ്ങനത്തെ തരം സംഗതികളൊക്കെ ആണെങ്കിൽ നമുക്ക് വിദ്യ എന്ന് പറയാനായിട്ട് സാധിക്കും. അല്ലാത്തവയൊന്നും നമുക്ക് വിദ്യ എന്ന് പറയുന്ന കാര്യത്തിൽ പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടി ജോലിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വിദ്യ ചെയ്യുന്നത്, വിദ്യാഭ്യാസം ചെയ്യുന്നത്. അപ്പോൾ ആ വിദ്യാഭ്യാസം ഒരു വിദ്യാഭ്യാസമല്ല, വിദ്യയുമല്ല. ആ വിദ്യ കൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യുവാനായിട്ട് നിവൃത്തിയില്ല. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സ്വന്തമായിട്ട് ജീവിതത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്നും ഒരു നിത്യവരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആചാര്യന്മാർ അനുഷ്ഠിക്കുന്ന വിദ്യകളാണ് നമ്മൾ അഭ്യസിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഒന്നും വിദ്യകളല്ല. ഇതുപോലെ പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ കപടത നിറഞ്ഞ ഈ ലോകത്തിൽ ഈ കപടപര കപടപരമായിട്ടുള്ള യോഗികൾ, ഗുരുക്കന്മാർ ധാരാളമുണ്ട്. നമ്മൾ അവരുടെ പിന്നാലെ നടന്ന് നമ്മുടെ പണവും സമയവും വൃഥ നഷ്ടപ്പെടുത്താം എന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള പ്രയോജനവും നമുക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു ഗുരുവിനെയാണ് കാത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമാകുമ്പോൾ നിങ്ങളുടെ അടുക്കിലേക്ക് ഗുരു വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം നിറവേറ്റുവാനായിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ഒരു ഗുരുവിനെ, ആത്മഗുരുവിനെ കണ്ടെത്തുകയും ചെയ്യും. അതിലൂടെ നമുക്ക് സമാധിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഈ വിജ്ഞാന ഭൈരവ തന്ത്ര എന്ന് പറയുന്ന ഒരു സംഗതി ഇംഗ്ലീഷിൽ ഉണ്ട്. അത് നമ്മുടെ ആചാര്യ രജനീഷ് അത് ഇംഗ്ലീഷിലാണ് എഴുതി ബുക്ക് എഴുതി വെച്ചിട്ടുള്ളത്. അത് അതിനെ ഒന്ന് നമുക്ക് മിനുസപ്പെടുത്തി തരുവാനായിട്ട് ഒരാളുടെ വശം ഗുരു. അപ്പോൾ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അതും ഒരു സദ്ഗുരു ആണെന്നുണ്ടെങ്കിൽ, കാരണം വെച്ച് ഞാൻ പറയുന്ന ബിസിനസ് മൈൻഡോട് ഫീസ് വാങ്ങിച്ച് ചെയ്യുന്ന ആള് ഒരിക്കലും സദ്ഗുരുവല്ല. അതുപോലെ ആർഭാടം കാണിച്ച് അതല്ലെങ്കിൽ ഒരു ഫാൻസി ഡ്രസ്സൊക്കെ ഇട്ട് ഒരു മോടി പിടിച്ച് നടക്കുന്ന ആളും ഒരു ഗുരുവല്ല. നമുക്ക് പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടം പലരും പിച്ചക്കാരെ പോലെ നടക്കുന്ന പല ചില ആളുകളൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അവരൊക്കെ നമുക്ക് അവധൂതന്മാരായിട്ടായിരിക്കും നമുക്ക് കാണുക. പക്ഷേ ഈ അവധൂതന്മാർ കണിഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുരോഗതിയും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. എന്നാൽ ഒരു ഗുരുവിനെ സാധാരണയായിട്ട് ജീവിതത്തിൽ പത്തിലധികം ശിഷ്യന്മാർ ഉണ്ടാവുക സാധ്യമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുരു ശിഷ്യനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കർമ്മദോഷവും കൂടി അവിടെ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കർമ്മദോഷങ്ങളെല്ലാം അദ്ദേഹത്തിന് അനുഭവിച്ച് തീരേണ്ടതായിട്ട് വരുന്നു. നമ്മുടെ രമണ മഹർഷി പോലുള്ളവർക്കൊക്കെ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ രോഗങ്ങളൊക്കെ അവർ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ദുരിതങ്ങളൊക്കെ അവർ സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കർമ്മദോഷങ്ങളെല്ലാം അവർ പരിഹരിക്കുന്നുണ്ട്. അല്ലാത്തവരൊന്നും ഗുരുക്കന്മാരേ അല്ല. അവരൊന്നും നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടുന്നതാണ്. ശിഷ്യന്മാരെ നോക്കുമ്പോൾ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരിക്കാം. പക്ഷേ ഒരു ശിഷ്യൻ്റെയും ഒരു കർമ്മങ്ങളും അവർ ഏറ്റെടുക്കില്ല, ഒരു പ്രാരാബ്ധ കർമ്മങ്ങളും അവർ ഏറ്റെടുക്കുന്നതല്ല. അവർ ക്ലാസ്സുകൾ നടത്തി കാശുണ്ടാക്കി ഫൗണ്ടേഷൻ വലുതാക്കുക എന്നുള്ളത് കഴിഞ്ഞ് യാതൊരുവിധ മേന്മയും അതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. നിങ്ങൾ ഏറ്റവും മുമ്പ് ഏതൊരു പ്രശ്നത്തിനു മുമ്പ് നിങ്ങളുടെ കുലദൈവത്തെ അല്ലെങ്കിൽ ധർമ്മദൈവത്തെ നമ്മൾ പരിപോഷിപ്പിക്കുകയും സന്തുഷ്ടപ്പെടുത്തുകയും സന്തുഷ്ടിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഗുണവും നേട്ടങ്ങളും മേന്മകളും ഉണ്ടാവും. അതുപോ അതുകൊണ്ട് തീരാവുന്ന പ്രശ്നങ്ങളെ സാധാരണയുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് പിതൃക്കളെയാണ്. പിതൃക്കളെ നമ്മൾ ബഹുമാനിക്കുകയും ആരാധിക്കുകയും അവർക്കും ഇതുപോലെ തന്നെ നമ്മൾ സഹായങ്ങളും സന്തുഷ്ടിയും നൽകുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ പരദേവതകളെ പോലെ തന്നെയാണ്, കുലദൈവങ്ങളെ പോലെ തന്നെയാണ് നമ്മുടെ പിതൃ പിതൃക്കളെയും നമ്മളെ സ്മരിക്കുക. മരിച്ചു പോയാൽ നമ്മൾ സ്മരിക്കുകയും അവർക്ക് വേണ്ടതുള്ള ചില കർമ്മങ്ങൾ ചെയ്ത് അനുഷ്ഠിക്കുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ, നേട്ടങ്ങൾ, ഉയർച്ചകളെല്ലാം ഉണ്ടാവുകയുള്ളൂ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ പിതൃക്കളെയാണെങ്കിൽ നമ്മളവരെ സ്നേഹപൂർവ്വം ബഹുമാനിക്കുകയും ആരാധിക്കുകയും അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സന്തുഷ്ടിയും സമാധാനവും തൃപ്തിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഇത്തരം വിഷയങ്ങൾ ഞാനിവിടെ അവതരിപ്പിക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ സഹർഷം സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഈ പ്രഭാഷണം കിട്ടുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.